Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു നൈറ്റ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, രാത്രി ഒന്ന് പുറത്തേക്ക് കറങ്ങാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. ഞാനും ആയിഷും ഫൈസും സേർക്കായും കൂടെയാണ് പോണത്. നേരെ ബൈക്കുമ്മലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ തിരൂരൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളിത് നേരെ പോയി മാങ്ങാട്ടി പാലൊക്കെ എത്തി. അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ്. മഴയൊന്നും ഇല്ലാത്തതിനാൽ നല്ല സുഖമായിരുന്നു പോവാൻ. അങ്ങനെ ഞങ്ങളിതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരൂർ മാർക്കറ്റിലേക്കാണ് പോണത്. ഫൈസുവിനും ആയിഷുവിനൊക്കെ ഡ്രസ്സ് ചെരുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ തിരൂർ മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഫൈസു ഫുഡ് കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊന്നും ഇറങ്ങിയില്ല. TMT ഷവാന്റെ കടയൊക്കെ കണ്ട് അമ്മച്ചി അവിടെ കയറുകയെന്നൊക്കെ പറഞ്ഞ് സേർക്കാ പറഞ്ഞു നമുക്ക് പിന്നൊരു ദിവസം പോവാം, നമുക്കിപ്പോൾ ഫുഡ് കഴിച്ചിട്ടല്ലേ വന്നേന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരൂർ നേരെ എത്തി. അവിടെ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നേരെ ചെരുപ്പ് കടയിൽ പോയി. ഫൈസു അവനക്കുള്ള ചെരുപ്പൊക്കെ നോക്കുകയാണ്. അവനക്ക് ഓരോന്ന് കൊടുക്കുമ്പോൾ ഇത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയണം. ലാസ്റ്റ് ഇതാ കാൽമാളൊരു ചെരുപ്പൊക്കെ ഇട്ട് റെഡിയായി നടക്കണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആയിഷുവിന് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആയിഷുവിന് ചെരുപ്പ് എടുത്ത് ആയിഷു ഇത് ചെരുപ്പൊക്കെ ഇട്ട് നോക്കണം. അങ്ങനെ അവൾക്കുള്ള ചെരുപ്പൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. നേരെ പിന്നെ അവിൽ മിൽക്ക് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ കടയിൽ കയറി. അവിൽ മിൽക്കിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഐഷു. അങ്ങനെ പിന്നെ അവിൽ മിൽക്കൊക്കെ വന്ന് ഞങ്ങൾ അവിൽ മിൽക്ക് രണ്ടാളും കഴിച്ച്. ഞങ്ങൾ ഐഷുവിന് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല, എന്നാലും എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് കഴിച്ച്. ഞാനും ഫൈസും പിന്നെ ഫുള്ള് തീർത്ത്. അവിടുന്ന് സേർക്കാന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നേരെ പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe.